Persian പോരാട്ട വീര്യം എന്ന് പറയുന്നത് ഒന്ന് വേറെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ israel ഏൽപ്പിച്ച കനത്ത ആക്രമണത്തിന്റെ ആഘാതങ്ങളെ തങ്ങളുടെ അചഞ്ചലമായ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രം മറികടക്കാൻ വെറും ആറുമാസം മാത്രമാണ് iran എടുത്തിരിക്കുന്നത്. അതായത് പശ്ചിമേഷ്യയിലെ പ്രധാന സൈനിക ശക്തിയായി iran ഇന്ന് അത്ഭുതകരമായ വേഗത്തിൽ സൈനികമായി ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. തകർന്നു എന്ന് കരുതിയ പ്രതിരോധ ശക്തിയെ അതിവേഗത്തിൽ പുനഃസ്ഥാപിച്ച് israel ഇന്റെയും സഖ്യകക്ഷികളുടെയും ഭീഷണികളെ വകവയ്ക്കാതെ അജയ്യ ശക്തിയായി iran മാറിയ കാഴ്ച ലോക വൻ ശക്തികളെ പോലും അമ്പരപ്പിക്കുന്നതാണ്. ഇറാന്റെ മിസൈൽ പദ്ധതി തകർന്നിട്ടില്ല, മറിച്ച് അത് കൂടുതൽ ശക്തിയായി തിരിച്ചു വരികയാണ് എന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുമ്പോൾ ഇത് കേവലം സൈനിക ശേഷിയുടെ തിരിച്ചുവരവല്ല, മറിച്ച് israel ഇന്റെയും അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെയും നിരന്തരമായ ഭീഷണികൾക്കെതിരെയുള്ള ഒരു രാഷ്ട്രത്തിന്റെ വികാരപരമായ പോരാട്ടത്തിന്റെയും ദേശീയ അഭിമാനത്തിന്റെയും നിരുപാധിക വിജയം കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കും സാമ്പത്തിക ഉപരോധങ്ങൾക്കിടയിലും തങ്ങളുടെ സ്വന്തം ആദർശങ്ങളിൽ അടിയുറച്ചു നിൽക്കാൻ iran കാണിക്കുന്ന ഈ അസാധാരണമായ ധീരത ലോകത്തിനു മുമ്പിൽ ഒരു പ്രതീകമായി തന്നെ ഇപ്പോൾ ഉയർന്നു നിൽക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിത്ത ശക്തിക്ക് പോലും ഒരു ചെറു രാജ്യത്തിന്റെ നിശ്ചയദാർഢ്യത്തെ തകർക്കാൻ കഴിയില്ല എന്ന പ്രതീകമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ israel ഉമായി ഉണ്ടായ പന്ത്രണ്ട് ദിവസത്തെ കടുത്ത സൈനിക സംഘർഷത്തിനിടയിൽ israel നേരിട്ട് ഇറാനിൽ ആക്രമണം നടത്തുകയും അവരുടെ മുഖ്യ സഖ്യകക്ഷിയായ അമേരിക്കയുടെ പിന്തുണയോടെ ഇറാന്റെ ഹൃദയവും പ്രതിരോധ ശക്തിയുടെ സ്രോതസ്സുമായി കണക്കാക്കിയിരുന്ന ബാലിസ്റ്റിക് മിസൈൽ ഉൽപാദനശാലകൾക്കും അസംബ്ലി കേന്ദ്രങ്ങൾക്കും നേരെ കൃത്യമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തിട്ടും ഒന്നും സംഭവിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. israel ഇന്റെ ഈ കടന്നാക്രമണത്തിന് ശേഷം നിമിഷങ്ങൾക്കകം iran ശക്തമായി തിരിച്ചടിക്കുകയും israel ഇനെ മാത്രമല്ല മേഖലയിലെ അമേരിക്കൻ താൽപര്യങ്ങളെയും കനത്ത പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ച് വിറപ്പിക്കുകയും ചെയ്ത കാഴ്ചയാണ് പിന്നീട് ലോകം കണ്ടത്. ഇറാന്റെ സാങ്കേതിക കേന്ദ്രങ്ങളെല്ലാം തകർത്തു എന്ന israel ഉം അമേരിക്കയും എഴുതിയ വിധിയാണ് ഇപ്പോൾ തിരുത്തി എഴുതപ്പെട്ടിരിക്കുന്നത്. iran israel സംഘർഷം അവസാനിച്ച് ആറുമാസം തികയും മുമ്പേ തകർന്നു എന്ന് കരുതിയ ശക്തി കേന്ദ്രങ്ങളെല്ലാം iran അതിവേഗത്തിൽ പുനഃസ്ഥാപിച്ചത് റഷ്യയുടെ കൂടി സഹായത്താലാണ്. ഇതോടെ നിലവിൽ സൈനികമായി സമ്പൂർണ്ണ സജ്ജരായി എന്ന് മാത്രമല്ല, ഏതു നിമിഷവും എല്ലാ ആക്രമണങ്ങളെയും തടുക്കാനും വേണ്ടിവന്നാൽ ആക്രമിക്കാനും തയ്യാറായാണ് iran സൈന്യം നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇതു സംബന്ധമായ മുന്നറിയിപ്പ് മൊസാദും സി ഐ എയും അമേരിക്കക്കും israel ഇനും ഇതിനകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഈ മുന്നറിയിപ്പിന് പിന്നാലെ പേർഷ്യൻ ഗൾഫിലും ഒമാൻ കടലിലുമുള്ള ഇറാന്റെ വ്യാപകമായ മിസൈൽ ഡ്രോൺ പരീക്ഷണങ്ങളും സൈനികാഭ്യാസങ്ങളും കഴിഞ്ഞ മാസങ്ങളിൽ അസാധാരണമായി വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഹോർമൂസ് കടലിടുക്കിന് സമീപമുള്ള പ്രദേശങ്ങളിൽ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങൾ, കടൽ തീരത്ത് നിന്ന് വിക്ഷേപിച്ച ക്രൂയിസ് മിസൈലുകൾ, ലോയിറ്ററിംഗ് മ്യൂണിഷൻ ഡ്രോണുകൾ, അമേരിക്കൻ നിരീക്ഷണ വിമാനങ്ങളെ പിന്തുടർന്ന് നടത്തിയ സിമുലേഷൻ അഭ്യാസങ്ങൾ എന്നിവയെല്ലാം ഈ മേഖലയിൽ പതിവില്ലാത്ത രീതിയിൽ ഇറാൻ നടത്തുന്ന ഇടപെടലുകൾക്ക് തെളിവാണ്. സമ്പൂർണ്ണ ഗൾഫ് മേഖലയെയും അമേരിക്കൻ ഫിഫ്ത് ഫ്ലീറ്റിന്റെ പ്രവർത്തനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ഒരു സൈനിക സിഗ്നലാണിതെന്ന സംശയമാണ് വിദേശ മാധ്യമങ്ങളിലൂടെ യുദ്ധവിദഗ്ധർ പ്രകടിപ്പിക്കുന്നത്. ഇറാന്റെ Revolutionary Guard naval commander Rear Admiral Alireza Tangsiri പ്രഖ്യാപിച്ച പുതിയ ദീർഘദൂര മിസൈലിന്റെ പരീക്ഷണം ഇറാന്റെ ആക്രമണശേഷിയുടെ പുതിയ അളവുകോലായി തീർന്നിട്ടുണ്ട്. പേർഷ്യൻ ഗൾഫ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ നീളമുള്ളതാണെങ്കിൽ ഈ മിസൈലിന്റെ പരിധി അതിനപ്പുറം വരെയുള്ളതാണ്. മിസൈൽ വിക്ഷേപിച്ചതിന് ശേഷവും അതിന്റെ ഗതി നിയന്ത്രിക്കാൻ കഴിവുള്ളതാണെന്നത് സാങ്കേതികമായി അതിവിശേഷിക്കപ്പെട്ട മുന്നേറ്റമാണ് എന്നതിൽ സംശയം വേണ്ട. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ അമേരിക്കൻ നാവികസേനയുടെ പടക്കപ്പലുകൾക്ക് സമീപം ഇറാൻ നടത്തുന്ന ഡ്രോൺ ചലനങ്ങളും അസാധാരണമായി പ്രൊവോക്കേറ്റീവ് ആണെന്ന് സെൻകോം കമാൻഡർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നവംബർ മാസങ്ങളിലായി ഗാസയിൽ നടന്ന ഏറ്റുമുട്ടലുകൾക്കിടെ ഇറാൻ സൈനിക നേതൃത്വം ഹമാസിനും ഹിസ്ബുള്ളക്കും ദൂരപരിധി വർദ്ധിച്ച മിസൈലുകളും ഷാഹിദ് സീരീസ് ഡ്രോണുകളും നൽകിയെന്ന israel രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകൾ നിലവിലെ ഈ വിലയിരുത്തലുകളെ ശക്തിപ്പെടുത്തുന്നതാണ്. ഇറാഖിലും സിറിയയിലും പ്രവർത്തിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഷിയ മിലേഷ്യകൾ അമേരിക്കൻ ബേസുകൾക്കെതിരെ നടത്തിയ തൊണ്ണൂറിലധികം ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾക്ക് പിന്നിലും ഇറാന്റെ ഇടപെടൽ ഉണ്ടെന്നാണ് അമേരിക്ക പറയുന്നത്. ഈ നീക്കങ്ങൾ കഴിഞ്ഞ ആറു മാസമായി മേഖലയിലെ അവസ്ഥ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. ഇതിനിടെ ഇറാനിൽ നിന്നുള്ള ബാലിസ്റ്റിക് ഭീഷണികളെ നേരിടാൻ israel അന്താരാഷ്ട്ര സംഘങ്ങളുമായി സഹകരണം ശക്തിപ്പെടുത്തുകയാണെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ജർമ്മനിയുമായി ഒപ്പുവെച്ച നാല് ദശാംശം ആറ് ബില്യൺ ഡോളറിന്റെ ആരോ ത്രീ പ്രതിരോധ സംവിധാനത്തിന്റെ കൈമാറ്റം ഈ മേഖലയിലെ ശക്തി സമവാക്യങ്ങളെ പുനർനിർവചിക്കുന്ന ഒരു പ്രധാന സംഭവമായി മാറുമെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ഇറാന്റെ ദീർഘദൂര മിസൈലുകൾ യൂറോപ്പിലെ നാറ്റോ പങ്കാളികൾക്കുള്ള വെല്ലുവിളിയാണെന്ന നിലയിൽ കൂടി ഉയർന്നു വരുമ്പോൾ israel അതിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ തലങ്ങളിൽ പരീക്ഷിക്കുകയും പുതുക്കുകയും ചെയ്യുന്ന കാഴ്ച ഇറാനെ റഷ്യയോട് കൂടുതൽ അടുപ്പിച്ചു എന്നതും മറ്റൊരു സംഭവ വികാസമാണ്. കഴിഞ്ഞ മാസങ്ങളിൽ israel അമേരിക്കയുമായി ചേർന്ന് നടത്തിയ ജുനൈപ്പർ ഓക്ക് സംയുക്ത പ്രതിരോധ അഭ്യാസങ്ങളും അത്യന്തം പുരോഗമനക്ഷമമായ മിസൈൽ പ്രതിരോധ പരീക്ഷണങ്ങളും ഗൗരവമായി കണ്ട് റഷ്യയിൽ നിന്നും കൂടുതൽ മാരകായുധങ്ങൾ കൊണ്ടുവരാനാണ് ഇറാന്റെ നീക്കം. ഇറാനിൽ റഷ്യയുടെ സൈനിക താവളം കൊണ്ടുവരാനുള്ള നീക്കവും നിലവിൽ വലിയ വേഗത്തിലാണ് നടക്കുന്നത്. ഇറാന്റെ ആത്മവിശ്വാസത്തെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇറാന്റെ മിസൈൽ പദ്ധതി israel നടത്തിയ ആക്രമണങ്ങളാൽ താൽക്കാലികമായി മാത്രം ബാധിക്കപ്പെട്ടു എന്നതാണ് ബോധ്യമാകുന്നത്. നിലവിൽ ഇറാൻ അതിന്റെ ആക്രമണശേഷി ഇരട്ടിയാക്കുകയും മുൻപെങ്ങുമില്ലാത്ത വിധം ആ കഴിവുകൾ പരസ്യമായി പ്രദർശിപ്പിക്കുകയും ചെയ്തതിൽ നിന്ന് തന്നെ അവരുടെ വർദ്ധിച്ചു വരുന്ന ആത്മവിശ്വാസവും വ്യക്തമാണ്. ഇക്കാര്യം അമേരിക്കൻ പ്രതിരോധ വിദഗ്ധരും തുറന്നു പറയുന്നുണ്ട്.
പശ്ചിമേഷ്യയിലെ സുരക്ഷാ സമവാക്യങ്ങൾ നിർവചിക്കാനുള്ള സ്വന്തം അവകാശത്തെക്കുറിച്ച് ഇറാന് കൃത്യമായ ബോധ്യവും ശക്തമായ കാഴ്ചപ്പാടുമുണ്ട്. തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ഏതൊരു ബാഹ്യ ഭീഷണികളെയും ശക്തമായി നേരിടാനുമുള്ള സൈനിക ശേഷി തങ്ങൾക്കുണ്ടെന്നും ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.